ത്യാഗസ്മരണയിൽ കേരളത്തിലെ ഇസ്ലാം മതവിശ്വാസികൾ നാളെ ബലിപെരുന്നാൾ ആഘോഷിക്കും. രാവിലെ പള്ളികളിൽ പെരുന്നാൾ നിസ്കാരവും പ്രത്യേക പ്രാർത്ഥനയും നടക്കും. മഴ പരിഗണിച്ച ഈദ്ഗാഹുകൾ ഒഴിവാക്കി പള്ളികളിൽ തന്നെയാകും നിസ്കാരം.
الله أكبر. الحمد لله رب العالمين الرحمن الرحيم. الله أكبر.
ഇസ്ലാം മതവിശ്വാസികൾക്ക് ആത്മസമർപ്പണത്തിന്റെ ആഘോഷമാണ് ബലിപെരുന്നാൾ. പ്രവാചകനായ ഇബ്രാഹിം നബി മകൻ ഇസ്മയിലിനെ ബലി കൊടുക്കാൻ തയ്യാറായെന്നും പിന്നീട് മകനു പകരം ആടിനെ ബലി നൽകിയെന്നുമാണ് വിശ്വാസം. പള്ളികളിൽ പെരുന്നാൾ നിസ്കാരത്തിനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായി. രാവിലെ ഏഴു മണിക്ക് ശേഷം പെരുന്നാൾ നിസ്കാരവും പ്രത്യേക പ്രാർത്ഥനയും നടക്കും. പ്രമുഖ മതപണ്ഡിതരുടെ നേതൃത്വത്തിലാവും നിസ്കാരം. പ്രാർത്ഥനയ്ക്ക് ശേഷം പരസ്പരം ആശ്ലേഷിച്ച് പള്ളികളിൽ നിന്ന് പിരിയുന്ന വിശ്വാസികൾ പിന്നീട് ബലികർമ്മങ്ങളിലേക്ക് കടക്കും. വലിയ പെരുന്നാളിന്റെ പ്രധാന ചടങ്ങാണ് ബലികർമ്മം. ബലിപെരുന്നാൾ ആഘോഷമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേരളത്തിലെ ഇസ്ലാം മതവിശ്വാസികൾ. മഴ മാറി നിന്നതിനാൽ നല്ല തിരക്കാണ് പെരുന്നാളിനുള്ള പുതുവസ്ത്രങ്ങളും മറ്റും വാങ്ങാൻ പ്രധാന നഗരങ്ങളിൽ അനുഭവപ്പെടുന്നത്. Kairali News, Kozhikode.